ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നോമ്പൊക്കെ ഏകദേശം കഴിയാനായി, നമ്മൾ നോമ്പിൻ്റെ അവസാന ഘട്ടത്തിലാണ്. പെരുന്നാളൊക്കെ ആവാനായില്ലേ? അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്ക് പനി പിടിച്ചിട്ടുണ്ടോ, തൊണ്ടവേദനയൊക്കെ ഉണ്ട്, സംസാരിക്കുമ്പോൾ സൗണ്ടിന് അതാണൊരു മിസ്റ്റേക്ക്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മോഡലുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കുകയാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള മോഡലാണ്, പക്ഷേ എനിക്ക് ഇട്ടിട്ടൊരു ഭംഗി കിട്ടണില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് ട്രയൽ റൂമിൽ കയറി ഇട്ട് നോക്കാന്നുള്ളൂ. അളവൊക്കെ കാര്യങ്ങളൊക്കെ ഷേപ്പ് ഇതൊക്കെ ഉണ്ട്, പക്ഷേ ഒരു പർദ്ദയൊക്കെ ഇട്ടിട്ട് ഒരു ഇതായമാതിരി പിന്നെ ഒരു വലിയൊരു ഇത് കിട്ടണില്ല എന്തായാലും ഇട്ടിട്ട്. ആ മോഡൽ കണ്ടപ്പോൾ അങ്ങനെ ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ കുറച്ച് തടിയൊക്കെ കുറവുള്ള ആൾക്കാർക്കൊക്കെ ഇട്ടാൽ ഒന്നും കൂടി ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ അതിൻ്റെ തന്നെ ഒരു ഈ ഒരു കളറുണ്ട് കേട്ടോ. അത് നല്ല കാണാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ബ്ലാക്ക് ഉണ്ട്. പിന്നെ ഞാൻ ഇവരോടൊക്കെ ചോദിച്ചപ്പോൾ ഓലൊക്കെ പറഞ്ഞു ഒരു പർദ്ദ കെട്ട മാതിരിയാണ്, കുഴപ്പമൊന്നുമില്ല, പക്ഷേ എന്താ കല്യാണത്തിനൊന്നും ഇടാൻ പറ്റൂല പറഞ്ഞിട്ട്. പിന്നെ മാമൻ്റെ കുട്ടിയുടെ കല്യാണമുണ്ട്. അപ്പം ഇനിയിപ്പോൾ പെരുന്നാൾക്കും കല്യാണത്തിനും അവിടെ രണ്ട് കല്യാണം കേട്ടോ. ചെക്കൻ്റെ വീട്ടിലും കല്യാണമുണ്ട് പിറ്റേ ദിവസം, അതേപോലെ തലേ ദിവസം മാമൻ്റെ വീട്ടിലും കല്യാണം കേട്ടോ. അപ്പോൾ എന്താണ് അത്യാവശ്യം നല്ലൊരു വെഡ്ഡിങ് ഡ്രസ്സ് തന്നെ എടുക്കാമെന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ പിന്നെ ആദ്യം എടുത്തതൊക്കെ വേണ്ട വെച്ചു. പിന്നെ ഇതാട്ടോ ഇവിടെ നല്ല ഭംഗിയുള്ള ഇതേപോലെ വെഡ്ഡിങ് വെഡ്ഡിങ്ങിനൊക്കെ ഇടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഫാൻസി ഡ്രസ്സുകളുണ്ട് കേട്ടോ. ബിറ്റാണ്. അപ്പോൾ ഞാനങ്ങനെ അതിൻ്റെ പച്ച ആദ്യം കാട്ടുന്ന നല്ലൊരു പച്ച അതാണ് കേട്ടോ ഞാൻ എടുത്തത്. പിന്നെ ബിറ്റാണ്, അടിച്ചിട്ട് വേണം. അപ്പോൾ പത്തൊമ്പതാം തീയതി ഇരുപതാം തീയതി ഒക്കെ ആയിട്ടാട്ടോ കല്യാണങ്ങൾ. അപ്പോൾ ഇൻഷാ അള്ളാ ടൈം ഉണ്ടല്ലോ കല്യാണത്തിന്. പിന്നെ ഞാൻ അതോടും പിന്നെ പെരുന്നാൾക്കൊരു സിമ്പിളായിട്ടൊരു കോട്ടൻ്റെ എന്തെങ്കിലും എടുക്കാമെന്നാട്ടോ കരുതുന്നത്. പിന്നെ ഇത് മാക്സിയുടെ സെക്ഷനാട്ടോ. മാക്സി എടുക്കണമൊന്നുമില്ല, ഞങ്ങളെ അടുത്തുള്ള താത്താക്ക് എടുക്കാൻ പോകുന്നപ്പോൾ ഓലെ കൂടെ ഇങ്ങനെ പോകുന്നപ്പോൾ ജസ്റ്റ് ഇങ്ങനെ അവിടെ നിന്ന് നോക്കിയതാട്ടോ മോഡൽ വീഡിയോ എടുക്കാൻ. അപ്പോൾ ഈ കഫ്താനി മോഡലുകളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. റേറ്റും ഉണ്ട് കേട്ടോ ഇതിന്. ഞങ്ങൾ ചോദിച്ചപ്പോൾ അത്യാവശ്യം അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് വരെ റേറ്റ് പറയുന്നുണ്ട്. അപ്പോൾ ഒക്കെ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അങ്ങനെ അന്ന് എനിക്കെടുത്ത് പോന്നു. പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ ഇത് ഞാനങ്ങനെ ചെയ്യാറുള്ളത് കേട്ടോ. ഓരോ ദിവസം ഇപ്പോൾ കാരണം എന്തായാലും നമുക്ക് കുട്ടികൾക്കൊക്കെ കൂടെ ഡ്രസ്സ് എടുക്കണമെങ്കിൽ ഒരു അയ്യായിരം ആറായിരം ഉറുപ്പ്യ എന്തായാലും നമ്മളെ കയ്യിൽ വേണം. ആ ചില സമയത്ത് അതുമ്മേ നിൽക്കില്ല, നല്ല ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഒരു ആറായിരം ഏഴായിരം ഉറുപ്പ്യ വേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒന്നിച്ച് പൈസ കൊടുക്കുക. അപ്പോൾ നമ്മളെ സാധാരണക്കാരുടെ കയ്യിലുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യൽ, കച്ചവടത്തിന് പോയിട്ട് ഒരു ദിവസം എനിക്കെടുത്തു. ഇനി ഇപ്പോൾ പിറ്റേ ദിവസമാണ് കേട്ടോ ഇത് കച്ചവടത്തിന് പോകുന്നത്. കഴിഞ്ഞ് ഇന്ന് കച്ചവടമൊക്കെ ചെയ്ത് കിട്ടിയ പൈസ കൊണ്ട് പിന്നെ ഒരാൾക്ക് കൊടുക്കും. അതായത് ഇന്ന് ദിലുവിന് എടുക്കാമെന്നാണ് കരുതണം. പിന്നെ പിറ്റേ ദിവസം ഐഷുവിന്, അല്ലെങ്കിൽ ഇനി ഐഷുവിനെ കിട്ടിച്ചാൽ ഓൾക്ക് കൊടുക്കും. അപ്പോൾ ദിലുവിന് കിട്ടിയിട്ടില്ല, അപ്പോൾ ഓൾക്ക് പിറ്റേ ദിവസം കൊടുക്കും. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കച്ചവടമൊക്കെ കഴിഞ്ഞ് പതിനൊന്ന് മണിക്കാട്ടോ കച്ചവടം കഴിഞ്ഞ് പോകുന്നത്. പിന്നെ പതിനൊന്ന് മണി സമയത്താണ് ഇത് ഡ്രസ്സ് എടുക്കാൻ പോന്നിക്കണത്.
അപ്പോൾ നമ്മളെ ദിലുവിന് നോക്കുക കേട്ടോ. ഓള് പറഞ്ഞത് ജീൻസും ടോപ്പും മതി എന്നാട്ടോ. അപ്പോൾ ഓള് പറഞ്ഞത് എന്നാൽ ജീൻസ് ഒന്ന് എടുത്ത് കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് ടോപ്പ് എടുത്താൽ സുഖമല്ലേ, പിന്നെ കല്യാണത്തിൻ്റെ ദിവസം പെരുന്നാളിൻ്റെ ദിവസം ഓരോ ടോപ്പ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം അങ്ങനെ രണ്ട് ഡ്രസ്സാവില്ലേ. കാരണം അവിടെ രണ്ട് കല്യാണമാണ് ഞാൻ പറഞ്ഞിരുന്നല്ലോ, മാമൻ്റെ വീട്ടിലും പിന്നെ ഓലെ ചെക്കൻ്റെ വീട്ടിലും. അങ്ങനെ ആ രണ്ട് ദിവസമുണ്ട്, പിന്നെ പെരുന്നാളും. അങ്ങനെ മൂന്ന് ദിവസമാണ് ഇപ്പോൾ നമുക്ക് ഡ്രസ്സ് വേണ്ടത്. പക്ഷേ മൂന്ന് കൂട്ടം ഡ്രസ്സൊന്നും നമ്മളിപ്പോൾ എന്തായാലും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ നല്ലൊരു കൂട്ടും പിന്നെ ഒരു സിമ്പിളായിട്ടുള്ള ഒന്നും അങ്ങനെ ഞാൻ കരുതിക്കണ്. അതുമാതിരി തന്നെ എന്തെങ്കിലും ചെയ്തത് ജീൻസ് എടുത്തു, രണ്ട് ടോപ്പ് എടുത്തു. പിന്നെ ഐഷുവിനും നല്ലൊരു വെഡ്ഡിങ്ങിൻ്റെ അന്ന് നമ്മളെ വീട്ടിലത്തെ കല്യാണത്തിനിടാവുന്നും പിന്നെ അവിടേക്ക് പോകണമെന്നും പെരുന്നാൾക്കും അതിന് രണ്ടിനും കൂടി ഒരു ഡ്രസ്സ്, അങ്ങനെ ഒരു നല്ല ഡ്രസ്സും പിന്നെ സിമ്പിളായിട്ടുള്ള ഒന്ന്, അങ്ങനെ രണ്ട് കൂട്ടാട്ടോ ഐഷുവിന് എടുക്കാൻ വിചാരിച്ചിരിക്കണത്. അതിലിപ്പോൾ ഒന്ന് എടുത്തിക്കണ്, ഒന്ന് ഇനി ഇൻഷാ അള്ളാ എടുത്തിട്ട് വേണം ഒരു സിമ്പിളായിട്ടുള്ളത്. അങ്ങനെ ഇതിലും ഓരോന്ന് ഇട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് ഏതേതും പറ്റണില്ല. പിന്നെ ഇതിപ്പോൾ നമ്മൾ കയറിക്കണ കല്യാണിലാണ് കേട്ടോ. എനിക്ക് ഫസ്റ്റിലെടുത്തത് കെ എം ടിന്നായിരുന്നു, ഇത് കല്യാണിലാണ്. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട കളക്ഷനും വേണം, പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട നമുക്കനുസരിച്ച് വിലയും വേണ്ടേ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ അങ്ങനെ നോക്കിങ്ങാണ്ട് ഓരോ കടയിൽ കയറുക കേട്ടോ. അപ്പോൾ ഇത് കല്യാണിലാണ്, ആദ്യത്തേത് കെ എം ടിയിലായിരുന്നു കേട്ടോ. പക്ഷേ ദിലുവിന് അവിടെ അങ്ങോട്ട് ശരിയായി കിട്ടണില്ല കേട്ടോ. ഓൾ ഓരോന്നോരോന്ന് എടുത്ത് നോക്കി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങളൊക്കെ എന്തൊക്കെ എടുത്ത് എന്നുള്ളത് നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ട് അറിയിക്കട്ടോ. എല്ലാവരും എന്തൊക്കെ ഡ്രസ്സൊക്കെ എടുത്ത് എങ്ങനെയൊക്കെയെന്നൊക്കെ ഉള്ളത്. അങ്ങനെ എന്താണ് ഓള് അവിടെ ഇങ്ങനെ നോക്കി നോക്കാം. അതിൻ്റെ ഇടയിൽ ജഗ്ഗിന് അങ്ങനത്തെ ഒക്കെ പാൻറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നോക്കാൻ കരുതി. ഞാൻ ഓളോട് പറഞ്ഞു ഡ്രസ്സിങ് റൂമിൽ കയറുമ്പോൾ കുറച്ച് കൂടുതലാണ് എടുത്തത്, ഏതാ പറ്റുക വെച്ചാൽ അത് എടുത്താൽ മതിയല്ലോ, അല്ലാതെ ഒന്ന് രണ്ടെണ്ണം എടുത്ത് പോയിട്ട് അത് പറ്റൂലെങ്കിൽ പിന്നെ ഇനി വന്നുങ്ങാണ്ട് വീണ്ടും എടുത്ത് ഡ്രസ്സിങ് റൂമിൽ കയറുന്നേക്കായി നല്ലത് ഒരു ഇഷ്ടപ്പെട്ടൊരു നാലഞ്ചെണ്ണം സെലക്ട് ചെയ്തിട്ട് പിന്നെ അതുകൊണ്ട് അവിടെ പോയിട്ടാണ് ഇട്ട് നോക്കി അതിന് ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓളോട് ഞാൻ കുറേ പറയൊക്കെ ചെയ്തു, കല്യാണമൊക്കെ അല്ലേ ഒരു ഫാൻസി ഡ്രസ്സ് എടുത്തോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓൾ പറഞ്ഞു കല്യാണത്തിന് ഫാൻസി ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞാൽ ഇമ്മ ആ ഒരു ഇടലും ഇതൊക്കെ തന്നെ പിന്നെ നമ്മൾ ഇടുള്ളൂ, ജീൻസൊക്കെ ആകുമ്പോൾ എല്ലായിടത്തേക്കും മിന്നി ഇട്ടൂടെ എങ്ങോട്ടേലും പോകുമ്പോൾ, പിന്നെ കല്യാണത്തിൻ്റെയൊക്കെ ഡ്രസ്സാകുമ്പോൾ പിന്നെ നമ്മൾ വല്ലാതെ ഇടൂല എന്നൊക്കെ അങ്ങനെ കേട്ടോ ഓൾ പറഞ്ഞ്. അപ്പോൾ ദിലുവിന് അത്ര ഇഷ്ടമുള്ളതൊന്നും ഓൾക്ക് കണ്ടില്ല കേട്ടോ അവിടെ കല്യാണിൽ കയറിയിട്ട്. അപ്പോൾ പിന്നെ എന്ത് വിചാരിച്ചു, അപ്പോൾ ഓള് പറഞ്ഞു നമ്മ എനിക്ക് നാളെ എടുക്കാം, ഇനിയിപ്പോൾ സമയം കുറേ ആയില്ലേ, പക്കിന് തന്നെ പന്ത്രണ്ടരക്കെ ആയിക്കോട്ടോ രാത്രി. അപ്പോൾ കടയ്ക്ക് അടക്കാനേക്കൂടെ ഏകദേശം ക്ലോസ് ചെയ്യാനേക്കൂടും, മുന്നിൽ ഷട്ടറൊക്കെ താത്തിന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഐഷുവിനാണ് കേട്ടോ പിന്നെ ഇതെടുത്തത്. ഓൾക്കൊരു വെഡ്ഡിങ് ഡ്രസ്സ് നല്ല ഭംഗിയുള്ളത് കിട്ടി. എൻ്റെ ചുരിദാറിൻ്റെ ഒക്കെ ഏകദേശം കളർ തന്നെ കേട്ടോ, പച്ച കളർ, അതിൽ ഗോൾഡ് വർക്കുമായിട്ട്. അപ്പോൾ ഓൾക്ക് അങ്ങനെ എടുക്കാമെന്ന് കരുതി കേട്ടോ.
പിന്നെ നമ്മൾ അതിൻ്റെ പിറ്റേ ദിവസം ചമയത്തിലാണ് കേട്ടോ ഇത്. അതായത് ഫസ്റ്റത്തെ ദിവസം എനിക്കെടുത്തു, അതിൻ്റെ പിറ്റേ ദിവസം ഐഷുവിനെടുത്തു. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ കച്ചവടത്തിന് പോയി. പിന്നെ ദിലുവിനെടുക്കാനുള്ള പൈസ റെഡിയായപ്പോൾ അങ്ങനെ ചമയത്തേക്ക് പോന്നു. മൂന്നാമത്തെ ദിവസം അങ്ങനെ ചമയത്തിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ ഓള് ഓള് പറയണത് ഇങ്ങനെ ജീൻസ് പിന്നെ അതിക്ക് ഒന്നല്ലെങ്കിൽ ഇപ്പം ഉണ്ട് ഒരു പിന്നെ എന്താ ഇപ്പം അതിന് പറയുക, ഒരു ടീഷർട്ട് ഫുൾ കൈയൊക്കെ ആയിട്ട് സ്വെറ്റർ ടൈപ്പാന്ന് അങ്ങനെ ഓൾ പറഞ്ഞു കേട്ടോ. പിന്നെ അപ്പോൾ സ്വെറ്റർ ടൈപ്പിൽ നോക്കിയപ്പോൾ നല്ലതൊന്നും അത് അവിടെ പോയിട്ടൊന്നും ഓൾക്ക് കിട്ടിയില്ല കേട്ടോ. പിന്നെ കിട്ടി കിട്ടിയപ്പോൾ ഇത് ഇട്ട് നോക്കുമ്പോൾ ഓൾക്ക് തീരെ തടി തോന്നില്ല കേട്ടോ. അതിങ്ങനെ ഇങ്ങനെ ഒട്ടി നിൽക്കൊണ്ടേ ഓൾ കുറച്ച് തടി കമ്മിയുള്ള കുട്ടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഓൾക്ക് ഇട്ടപ്പോൾ ഒരു തടി തോന്നണില്ല കേട്ടോ. പിന്നെ കുറച്ചെങ്കിലുമൊക്കെ ഇങ്ങനെ തടി തോന്നിയത് ഇങ്ങനെ ഒന്നിങ്ങനെ ഇതായി നിൽക്കണ, കൈയൊക്കെ ഇങ്ങനെ ഒന്നത് ലൂസായി നിൽക്കണ ടൈപ്പാണ് ഓൾക്ക് ഇട്ടപ്പോൾ ഒരു ഭംഗി തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഓൾക്ക് ഫസ്റ്റിൽ ഞാൻ കാട്ടി തന്നില്ലൊരു ഓറഞ്ച് പോലെ നല്ല ഒരു കളറ്, പിന്നെ അത് എടുക്കാമെന്ന് കരുതിട്ടോ. അതിൻ്റെ കൈയൊക്കെ നല്ല ഇങ്ങനെ പഫ് മോഡൽ നിൽക്കും, പൊങ്ങി നിൽക്കൊണ്ട് തന്നെ ഓൾക്ക് ഇട്ടപ്പോൾ നല്ല ഭംഗി തോന്നിട്ടോ. അതാ ഇത് ഇതാണ് ഓൾക്ക് എടുക്കുന്നത്. പാൻറ് ഇതല്ല കേട്ടോ, പാൻറ് ജസ്റ്റ് കുപ്പായം മാച്ച് പാൻറ്റിക്ക് മാച്ച് ആവുമോ അറിയാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ഒരു പാൻറ് എടുത്തിട്ടാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞിട്ടോളൊന്നും കൂടി ഇതൊന്നും വീണ്ടും അതും ഒന്നും കൂടി എടുത്ത് നോക്കിയിട്ട് ഇനിയിപ്പോൾ നമുക്ക് ഒന്നും കൂടി കൺഫേം ഒക്കെ ഇത് അത് അങ്ങനെ രണ്ട് കളറും ഇഷ്ടമായിരുന്നു. രണ്ടും ഓൾക്ക് ഇട്ടിട്ട് കുഴപ്പമില്ല. അപ്പോൾ ഓളിങ്ങനെ എന്താണ് ഏതാ വേണ്ടതെന്നുള്ളതിന് ഞാൻ നോക്കിക്കാട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു പച്ച കണ്ടു, അപ്പോൾ അതോൾ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയതാട്ടോ, പച്ച കളറിലുള്ളൊരിത്. പക്ഷെ ഇതൊന്നും ഓൾക്ക് അത്രയൊരു ഭംഗി ഇട്ടിട്ട് തോന്നുന്നില്ല. ആ ഫസ്റ്റിലിട്ടത് തന്നെ കേട്ടോ നല്ല ഭംഗി തോന്നുന്നു. അപ്പം എന്നാൽ പിന്നെ ഞാൻ അതന്നെയാണ് എടുക്കാമെന്ന് കരുതി അത് ഫിക്സ് ചെയ്തു കേട്ടോ. കണ്ടോ ഈ ഒരു കുപ്പായം, ഇതൊരു ക്രോപ്പ് ടൈപ്പ് നാട്ടോല് പറഞ്ഞ ഈ ഒരു കുപ്പായത്തിന് അതിൻ്റെ കൈയും അതുപോലെ മേലൊക്കെ നല്ല അത്യാവശ്യം ഒരു തടി തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഫസ്റ്റത്തെ എടുക്കാമെന്ന് വിചാരിച്ചു. നോക്കുകയാണെങ്കിൽ ഇട്ടിട്ട് ഇട്ടിട്ട് കൺഫ്യൂഷൻ തീരുന്നില്ല. അപ്പോൾ വീണ്ടും ഇട്ടത് തന്നെ ഇട്ടിട്ട് ഇങ്ങനെ നോക്കാം കേട്ടോ. പിന്നെ എനിക്കൊരു ദേഷ്യം വന്നപ്പോൾ ഞാൻ ഓളോട് പറഞ്ഞു, ഇനി ഏതേലും ഒന്ന് എടുത്ത് പോരുന്നുണ്ടെങ്കിൽ പോരെ പറഞ്ഞിട്ട്. ഇപ്പോഴത്തെ കുട്ടികൾ തന്നെ അങ്ങനെയാണല്ലോ, നമ്മളെ മാതിരിയൊന്നുമല്ലല്ലോ. ഓൽക്ക് ഏതെടുത്താലും ഇതാവില്ല ഓൽക്ക്. പിന്നെ ഇവളോട് പിന്നെ ഞാൻ പറഞ്ഞു തന്നെ കേട്ടോ ഓളെടുത്തത്. ഇതൊക്കെ ഓൾക്ക് ഇഷ്ടപ്പെട്ട ഓൾ വെറുതെ ഇങ്ങനെ എടുത്ത് ഇട്ട് നോക്കാന്നാണ്. പക്ഷേ ലാസ്റ്റ് ഫൈനലി ഈ ഈ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ എടുത്തത്. കണ്ടില്ലേ, നമ്മൾ അതന്നെ ഓൾ പിന്നെ ഇട്ട് നോക്കുക കേട്ടോ, ഓൾക്ക് രസമല്ലേ നോക്കാൻ വേണ്ടിയിട്ട് വീണ്ടും എടുത്തിട്ടിരിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് പോന്നു. പിന്നെ ഞങ്ങൾ വീണ്ടും കെ എം ടിക്ക് വന്നു കേട്ടോ. പാൻറ് അവിടുന്ന് കിട്ടാത്തതുകൊണ്ട് ടോപ്പ് നമ്മളതെടുത്തു, പാൻറ് എടുത്തില്ല. പാൻറ് ഞാൻ പറഞ്ഞിരുന്നല്ലോ പാൻറ് അത് എടുക്കണില്ല എന്ന്. പിന്നെ അത് കെ എം ടിയിൽ വന്നിട്ട് ഓൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ കിട്ടി. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസമാണ് മുസ്തഫാക്ക് എടുത്തത് കേട്ടോ.
ഓന് വെള്ള കളർ പാൻറ്റും പിന്നെ ആദ്യം ഈ ഒരു ടീഷർട്ട് ഇട്ട് നോക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഷർട്ട് ഇട്ട് നോക്കിട്ടോ. അപ്പോൾ ഓനിക്ക് ഫുൾ കൈ ഷർട്ടാണ് വേണ്ടത്. പിന്നെ ഇതിന്റെ പച്ചയാണ് ഇട്ട് കൊടുത്തത്, നല്ലൊരു പീക്കോക്ക് പച്ച. ഞാൻ വീഡിയോ എടുക്കാൻ വന്നു. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ.